Neena Gupta നമ്മുടെ ബോളിവുഡിലെ ഒരു ആക്ട്രസ്, നടി തന്നെയാണ്, നടിയാണ് Neena Gupta എന്ന് പറയുന്നത്. അതേപോലെ തന്നെ എഴുത്തുകാരിയുമാണ്. അപ്പോൾ നീന ഗുപ്തയുടെ ഒരു പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. അവരുടെ തന്നെ ഓട്ടോ ബയോഗ്രഫിയാണ്. Neena Gupta എന്ന് തന്നെയാണ് ആ ബുക്കിന്റെ പേര്. അപ്പോൾ അത് ഞാൻ വായിച്ച സമയത്ത് ആ ഒരു ബുക്ക് എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് അവരുടെ ലൈഫൊക്കെ ഇങ്ങനെ എഴുതി പോകുന്ന അവരുടെ മൂവി ജീവിതം, സിനിമാ ജീവിതമാണെങ്കിലും പ്രണയമാണെങ്കിലും ഒരു വുമൺഹുഡ് ബുക്ക് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഒരു അവരുടെ ബർത്തിലെ ആ ഒരു സമയം, അല്ലെങ്കിൽ ഫാമിലിയുടെ ഒപ്പമുള്ള ഒരു സമയം, ഫാമിലി കഴിഞ്ഞിട്ട് അവരുടെ കരിയർ ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം, കരിയർ ബിൽഡപ്പിൻ്റെ ഇടയിൽ ഉണ്ടാവുന്ന പ്രണയബന്ധങ്ങൾ, ആ ഒരു രീതിയിൽ പിന്നീട് അവരുടെ ഫാമിലി ലൈഫ്, അവരൊരു വുമൻ അല്ലെങ്കിൽ ഒരു അമ്മ ആ ഒരു പദവിയിലേക്ക് എത്തുന്നത്, പിന്നീട് സിനിമകളിലെ ഓരോരോ വിശേഷങ്ങളും ആ ഒരു രീതിയിലേക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഓട്ടോബയോഗ്രഫി ഉണ്ട് Neena Gupta എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബുക്ക് വായിക്കുമ്പോൾ തന്നെ നീന ഗുപ്തയുടെ ഒരു ജീവിതത്തെ പറ്റിയിട്ടും ജീവിതത്തിന്റെ കാഴ്ചപ്പാടുകളെ പറ്റിയിട്ടും നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അവരിപ്പോൾ ഒരു പ്രസ്താവന, ഒരു പ്രതികരണം നടത്തുകയാണ് സെക്സിനെ പറ്റി. സ്ത്രീകൾക്ക് പലപ്പോഴും ഒരു സെക്സിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു അവബോധമില്ല. പലപ്പോഴും അല്ലെങ്കിൽ ചെറുതിലേ തൊട്ട് നമുക്ക് അറിഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സെക്സ് എന്ന് പറയുന്നത് എന്തോ ഒരു മോശം കാര്യമാണ്, അല്ലെങ്കിൽ അതിനെപ്പറ്റി സംസാരിക്കുന്നത് മോശമാണ്, അതിനെപ്പറ്റി നമ്മൾ കേൾക്കുന്നതോ അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നതോ വരെ മോശമാണ്, അല്ലെങ്കിൽ ചെറുപ്രായത്തിലൊക്കെ നമ്മൾ ഉൾപ്പെടെ അവരുടെ ആ ഒരു ബുക്കിനകത്ത് തന്നെ ഉണ്ട് അവരുടെ ഒരു ഫാമിലിയോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ജീവിതം എങ്ങനെയായിരുന്നു എന്നും അതിനുശേഷം പ്രണയബന്ധത്തിലേക്ക് കടന്നപ്പോൾ ആ ഒരു പ്രണയത്തിൽ ഫാമിലിക്ക് ഉണ്ടായിരുന്ന എതിർപ്പുകളെ പറ്റിയൊക്കെ നല്ല കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബുക്ക് വായിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തന്നെ നമുക്ക് ഓരോ സ്ത്രീകൾക്കും കണക്ട് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യമാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ അത് തന്നെ ഈ ഒരു ഇവരുടെ ഒരു പ്രതികരണം കേട്ടപ്പോഴും എനിക്ക് ആ ഒരു ബുക്കിനെ പറ്റി തന്നെ ആലോചിച്ചത്. അപ്പോൾ ഓരോ സ്ത്രീകൾക്കും ഇത് എല്ലാവരുടെ ജീവിതത്തിൽ തന്നെയാണ് നടക്കുന്നത്. എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ച് അവരുടെ ഒരു ഈ ഒരു മെൻസ്ട്രേഷൻ പീരീഡ് ഒക്കെ ശേഷം കുറേ കൂടെ ഫാമിലിയിൽ നിന്നും കുറേ കൂടെ അഡ്വൈസസ് ആയിരിക്കും കിട്ടുന്നത്. ഇനി ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇനി ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെയാണ് സൊസൈറ്റിയിൽ, ഇതൊന്നും പാടില്ല. അപ്പോൾ ഈ ഒരു നോ എന്ന് പറഞ്ഞു വിടുന്ന ഈ ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്ത്രീകളും ചിന്തിക്കുന്നത് ഈ ഫാമിലി ലൈഫിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു സെക്സ് എന്ന് പറയുന്നത് പലപ്പോഴും പുരുഷന്മാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, അതിന് സ്ത്രീകൾ വഴങ്ങി കൊടുക്കുക, അതാണ് ഒരു ലൈഫ് എന്ന രീതിയിലാണ്. പക്ഷെ പല സ്ത്രീകൾക്കും ആ ഒരു പെട്ടെന്ന് തന്നെ ഒരു ഫാമിലി ലൈഫിലേക്ക് കയറുമ്പോൾ തന്നെ ഇതുമായിട്ട് ഭയങ്കര കൺഫ്യൂഷൻസും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് അവരാരോടാണ് ചോദിക്കേണ്ടതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ പലവരും അവരുടെ ഫാമിലി ലൈഫ് അത്ര സാറ്റിസ്ഫൈഡ് ആവില്ല എന്നുള്ളതാണ് പ്രധാന സത്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായിട്ട് സംബന്ധിച്ച് നമ്മൾ ആരോടാണ് ചോദിക്കേണ്ടത്? ഇവർ പറയുന്നത് 95% അല്ലെങ്കിൽ 99% സ്ത്രീകൾക്ക് ഇതിനെപ്പറ്റി ഒരു അറിവില്ല. ഈ സെക്സ് എന്ന് പറയുന്നത് ഒരു ആസ്വാദന ലെവലുണ്ട്, അല്ലാണ്ട് ഇതൊരു തെറ്റും അല്ലെങ്കിൽ ഇത് പുരുഷന് വേണ്ടി മാത്രം എഴുതി വെച്ചിട്ടുള്ള ഒരു സാധനമല്ല എന്നുള്ളതുണ്ട്.
സുരാജ് വെഞ്ഞാറമൂടും നമ്മുടെ നിമിഷ സജയനുമുള്ള ഒരു സിനിമ ഉണ്ടായിരുന്നില്ലേ, The great Indian kitchen.
The great Indian Kitchen.
അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഫോർ പ്ലേയെ പറ്റി സംസാരിക്കുമ്പോൾ സുരാജ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ അറിയാമല്ലേ എന്നൊരു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. അതിൽ വല്ലാതെ ആ സംവിധായകൻ ജിയോ ബേബി എന്ന് പറയുന്ന സംവിധായകൻ അതിൽ കൊടുത്തിട്ടുള്ള ആ ഒരു കാര്യമുണ്ടല്ലോ, ഇതാണ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്. കാരണം സ്ത്രീകൾക്ക് ഇതൊക്കെ അറിയാവോ, സ്ത്രീകൾ ഇതൊക്കെ അറിഞ്ഞാൽ എന്തോ പ്രശ്നമാണ്, സ്ത്രീകൾ ഇത് അറിഞ്ഞിരുന്നു എങ്കിൽ എങ്ങനെ അറിഞ്ഞു, മോശം സ്ത്രീയാണ് എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ട്.
അവളൊരു മോശം സ്ത്രീയാണ്, അതുകൊണ്ട്.
മറിച്ച് പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ അങ്ങനെ എന്താണ്, പുരുഷൻ്റെ ഒരു കൗമാര കാലഘട്ടത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ അറിയും, സൗഹൃദങ്ങളിലൂടെ മറ്റു കാര്യങ്ങളിലൂടെ അറിയും. പക്ഷെ അതൊരു തെറ്റല്ല, അങ്ങനെയാണ് പോകുന്നത്. ഇപ്പം പുരുഷനെ സംബന്ധിച്ചിടത്തോളം പണ്ട് ഇപ്പം ഓൺലൈൻ, അതായത് നമ്മുടെ ഡാറ്റ ഇന്റർനെറ്റ് സജീവമാകുന്നതിന് മുമ്പ് കൊച്ചു പുസ്തകങ്ങൾ വാങ്ങി വായിച്ചു മുന്നോട്ട് പോയിരുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു ഇവിടെ. അതിനുശേഷം ഇപ്പം ഇന്റർനെറ്റ് വന്നു, എല്ലാ ആളുകളുടെയും കൈവിരൽ തുമ്പുകളിൽ പോൺ കിട്ടുന്ന ഒരവസ്ഥയിലേക്കും സെക്സ് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള കാര്യങ്ങളിലേക്കും ഒക്കെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ ഇപ്പോഴും ഈ കാലഘട്ടത്തിലും സ്ത്രീകൾ സെക്സിനെ കുറിച്ച് അന്വേഷിച്ചാൽ, സ്ത്രീകൾ പോൺ കണ്ടാൽ, സ്ത്രീകൾ ഏതെങ്കിലും തരത്തിൽ സെക്ഷൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ തേടിയാൽ അവരെന്തോ മോശക്കാരിയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അതെ
അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ, ചെറുപ്പത്തിൽ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഇത് വെച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാര്യമാണ് ചാരിത്രം എന്ന് പറയുന്ന ഒരു സംഗതിയെ ഡെവലപ്പ് ചെയ്തിട്ട് അങ്ങ് വെച്ചു കൊടുക്കും. ആൺകുട്ടികളോടൊപ്പം പഠിക്കാൻ ഇഷ്ടമില്ലാത്ത മാതാപിതാക്കൾ പെൺകുട്ടികളെ കൊണ്ടുപോയി ഗേൾസ് സ്കൂളിൽ ചേർക്കും. ബോയ്സ് സ്കൂളും ഗേൾസ് സ്കൂളും ഉണ്ടല്ലോ, അങ്ങനെ ചേർക്കാറുണ്ട്.
അതെ
ഈ ആൺകുട്ടികളുമായിട്ട് നടന്നു വരുന്നതോ കമ്പനി ഉണ്ടാവുന്നതോ സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതോ വിലക്കപ്പെട്ടിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലങ്ങളിൽ നിന്ന് കുറേയധികം മുന്നോട്ട് പോയെങ്കിലും ഇപ്പോഴും സമൂഹം ഒരു സംശയദൃഷ്ടിയോടെയാണ് ആളുകളുടെ സൗഹൃദങ്ങളെ നോക്കിക്കാണാറുള്ളത്, ആൺ പെൺ സൗഹൃദങ്ങളെ നോക്കിക്കാണാറുള്ളത്. ഇതിൽ Neena Gupta പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ച് എന്താ, ഇന്ത്യയിലെ ഒരു 95% സ്ത്രീകൾക്കും ലൈംഗികത എന്ന് പറയുന്നത് ആസ്വദിക്കാൻ ഉള്ളതാണ് എന്നറിയില്ല എന്നാണ് പറയുന്നത്.
അതെ
അതിൽ പല വേർഷനുണ്ട്. അതായത് വിവാഹ ജീവിതത്തിൽ തന്നെ സ്ത്രീക്ക് ലൈംഗികപരമായ സുഖം കിട്ടുന്നുണ്ടോ? അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് പോലെ സെക്സ് എന്ന് പറയുന്നത് ഗാർഹസ്ഥ്യത്തിൽ ജീവിക്കുന്ന, അതായത് കുടുംബവുമായി ജീവിക്കുന്ന ഒരാൾക്ക് ആവശ്യമുള്ളതാണ്. അത് പ്രകൃതി നൽകിയ സംഭവമാണ്. അപ്പൊ അതില് ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നില്ല അതിൻ്റെ ഒരു കാര്യം. കുഞ്ഞുങ്ങളെ ഉണ്ടാക്കേണ്ട ഒരു കാര്യം മാത്രമായിരുന്നെങ്കിൽ സെക്സിന് ഒരു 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 എന്താണ് ഒരു സുഖത്തിന്റെ ഫീലിംഗ് പ്രകൃതി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു സുഖത്തിന്റെ ഫീലിംഗ് കൊടുക്കുന്നുണ്ട്. അവിടെ തന്നെ പലതരത്തിൽ ഇപ്പൊ പുരുഷന് സംതൃപ്തം ആയാൽ മാത്രം അവിടെ എന്താണ് തിരിഞ്ഞു കിടന്നുറങ്ങുന്ന പുരുഷനെ സിനിമകളിൽ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെയാണ് സൊസൈറ്റികളിലും നടക്കുന്നത്. സ്ത്രീയുടെ സെക്ഷലി ആയിട്ടുള്ള കാര്യങ്ങളെ ഒന്നും തന്നെ പരിഗണിക്കാത്ത ഒരു വലിയ സമൂഹം ഇന്നും നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തും ഇവിടെയുണ്ട്. ഒരുപാട് സ്ത്രീകൾ ഇതൊക്കെ ഉള്ളിൽ ഒതുക്കി പുറത്ത് പറഞ്ഞാൽ എന്തോ മാനക്കേടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഭർത്താവിനോടൊന്ന് സൈക്കോളജി കൗൺസിലിങ്ങിന് പോകാൻ വേണ്ടി അല്ലെങ്കിൽ സെക്സോളജിസ്റ്റിനെ കാണാൻ പോകാൻ പറഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്.
അതെ
അത് സഹിച്ചിരിക്കേണ്ട സ്ത്രീകളുണ്ട്. രണ്ട്, എന്താണ് ഈ ബന്ധങ്ങളിൽ കുടുങ്ങിപ്പോകുന്ന ആളുകൾ, ഒരു വിവാഹമോചനത്തിനൊന്നും പോകാൻ പറ്റാതിരിക്കുന്ന ആളുകളുണ്ട്. ഇവിടെയൊക്കെയാണ്
അല്ല, ഈ വിവാഹമോചനത്തിൽ തന്നെ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ സംതൃപ്തി കുറവുകൊണ്ടാണ് തനിക്ക് ഈ വിവാഹമോചനം വേണ്ടത് എന്ന് പറയാൻ പറ്റാതെ ആ ഒരു രീതിയിൽ ആ ഫാമിലി ലൈഫ് മുന്നോട്ട് നയിക്കുന്ന കുറേയധികം ആൾക്കാർ.
അതെന്തോ കുറവാണ് എന്നുള്ള ധാരണയുണ്ട്.
അല്ല, അത് ആ ഒരു സ്ത്രീ തന്നെ പുറത്തേക്ക് പറയുകയാണെങ്കിൽ അവർക്ക് എന്തോ ഒരു സമൂഹം അവരെ ഇങ്ങനെ നോക്കി കാണുമെന്നൊരു രീതിയിലേക്ക്, കാരണം സ്വന്തം ഫാമിലിയോട് പോലും അവർക്ക് തുറന്നു പറയാൻ പറ്റാത്തൊരു രീതിയുണ്ട്.
അല്ല, ഇവൾക്ക് എന്തോ ഇത് മൂത്ത് നിൽക്കുകയാണെന്നൊക്കെ പറയും. ബേസിക്കലി അത് എന്താണ്, ഇവളെന്തോ ഒരു ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു സിനിമയായിരുന്നു നമ്മുടെ പാർവതി തിരുവോത്തിന്റെയൊക്കെ ആ ഒരു 5-6 പെൺകുട്ടികളുടെ ഒരു ലൈഫിനെ പറ്റി ഇങ്ങനെ പറയുന്ന ഒരു രീതിയിലേക്ക്. അപ്പൊ ആ ഒരു സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവര് വിവാഹത്തിന് മുൻപ് ഇവര് രണ്ടുപേരുടെ ഒരു സേവ് the ഡേറ്റിനൊക്കെ പോകുന്നതിന് മുമ്പ് അവർ ഒരുമിച്ചൊന്ന് സ്റ്റേ ചെയ്യുകയാണ്. ഒരുമിച്ച് സ്റ്റേ ചെയ്യുന്ന സമയത്ത് പുള്ളിക്കാരന് അധികം എന്താ കുറച്ച് ഒരു 30 സെക്കൻഡ് ഒരു 10 മിനിറ്റിന്റെ അകത്ത് അത്രയെന്തോ അവർ തമ്മിലൊരു ഇന്റിമസി ഉള്ളൂ. അപ്പൊ ഇവര് ഭയങ്കര ഡിപ്രസ്ഡ് ആവുന്നു. അതിനുശേഷം ഇവർ വീട്ടിൽ പറയുകയാണ്, ആ സിനിമയുടെ കണ്ടന്റ് വെച്ച് വീട്ടിൽ പറയുകയാണ് തനിക്ക് ഇനി വിവാഹത്തിനോട് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ അവർക്കൊട്ടും ഒരു എന്താ ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇത്ര വിവാഹത്തോട് അടുപ്പിച്ച് നിൽക്കുന്ന സാധനം ഈ പെൺകുട്ടിക്കും ആ ഒരു ആൺകുട്ടിക്കും ജോലിയുണ്ട്, ഇവരുടെ ഫാമിലി തമ്മിൽ കുഴപ്പമില്ല, ഇത് തമ്മിൽ ഇതുവരെ പ്രശ്നമില്ല, സേവ് the date എടുക്കാൻ പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇവർക്ക് എന്താണെന്ന് കിട്ടുന്നില്ല കൃത്യമായിട്ട്. ആ ഒരു സമയത്താണ് ഈ പെൺകുട്ടി ഇവരുടെ അച്ഛനോടും അമ്മയോടും പറയുന്നത്, അച്ഛനും അമ്മയും അനിയത്തിയും ഉണ്ട്, അവരോട് മൂന്നരോട് പറയുന്നത് ഞാനിതിൽ സംതൃപ്തിയല്ല, ഞാനത്ര എനിക്കതിൽ സംതൃപ്തി ഇല്ല എന്ന് പറയുമ്പോഴത്തേക്കും അമ്മ ഭയങ്കര ഇത് എന്താണ് ഇവിടെ നടക്കുന്നത്, പെൺകുട്ടി ഇങ്ങനെ പറയുന്നു. അപ്പോഴത്തേക്കും അച്ഛൻ പറയുന്നുണ്ട് ഓക്കെ അങ്ങനെയാണെങ്കിൽ ഇനി ഇതിനവളെ നിർബന്ധിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു രീതിയിലേക്ക് ആ ഒരു സിനിമ കൊണ്ട് എത്തിക്കുന്നുണ്ട്. ആ സിനിമ പറയുന്ന ഒരു കാര്യം വളരെ വലിയൊരു കാര്യമാണ്. ഈ ഒരു സമയത്ത് എന്ന് വെച്ചാൽ സ്ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംതൃപ്തി എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമാണെന്ന് പലപ്പോഴും സിനിമകളിലൂടെ എടുത്തു കാണിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പുരുഷനാണ് ബോസ്, ആ ഒരു പുരുഷന് വേണ്ടിയിട്ടാണ് ഇതെല്ലാം വേണ്ടിയിട്ടുള്ളത് എന്ന് പറഞ്ഞു വെക്കുന്നിടത്തു നിന്നും സിനിമ വളരെ മുന്നോട്ട് വന്നിട്ട് ഒരു സ്ത്രീ തുറന്നു പറയുകയാണ് താൻ ഇതിൽ സംതൃപ്തിയല്ല എന്ന് പറയുന്നിടത്ത് സിനിമ കൊണ്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം സൊസൈറ്റി ചേഞ്ച് ആയിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും എന്ന് വെച്ചാൽ ചെറുപ്പകാലത്ത് പലരും പറയുന്നൊരു കാര്യമാണ് ഉമ്മ വെച്ചാൽ കുട്ടി ഉണ്ടാവുമോ എന്ന്. അത് ഇപ്പോഴത്തെ ഒരു കുട്ടികളിൽ ആ ഒരു ചിന്ത ഉണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം ഇപ്പോൾ ജനറേഷൻ ഒക്കെ ചേഞ്ച് ആയി.
ഇപ്പോഴത്തെ കുട്ടികൾ ഉമ്മ വെച്ച് കുട്ടികൾ ഉണ്ടാക്കാനാവുമോ എന്നുള്ള നോക്കുന്ന ഒരു ജനറേഷൻ കൂടിയാണ്.
അതെ, ഇപ്പോൾ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്. കാരണം എന്റെയൊക്കെ ഒരു ജനറേഷൻ ടൈമിലൊക്കെ നമ്മൾ സ്ഥിരം കേട്ടിട്ടുള്ള ഒരു സാധനമാണ് ഉമ്മ വെച്ച കുട്ടി ഉണ്ടാവുന്നത്. പക്ഷെ ഇപ്പോൾ ജനറേഷനിൽ അതും ചേഞ്ച് ആയിട്ടുണ്ട്. അതേപോലെ കാലം മുന്നോട്ട് പോകും. അത് വളരെ ഒരു തെറ്റായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് ചേഞ്ച് ആയി വന്നേ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു സെക്സിനെ പറ്റിയൊക്കെ പറയുന്നത് കുറച്ചുകൂടെ നോർമലൈസ്ഡ് ആയി വരുമ്പോഴാണ് ഒരു സൊസൈറ്റിയിൽ ഈ പറയുന്ന ഇക്വാളിറ്റി എന്ന് പറയുന്നത് ഏറ്റവും പ്രാവർത്തികമാകുന്നത്. അല്ലെങ്കിൽ പുരുഷന് മാത്രം എന്ത് സംസാരിക്കാം, അല്ലെങ്കിൽ പുരുഷനായതുകൊണ്ട് ഇത് സംസാരിച്ചാൽ പ്രശ്നമില്ല, സ്ത്രീ അത് സംസാരിച്ചു കഴിഞ്ഞാൽ സ്ത്രീ ഒരു മോശം സ്ത്രീയാണ്. ആ ഒരു നിലയിൽ നിന്ന് സമൂഹം മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അത് നോർമലൈസ്ഡ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി സംസാരിക്കണം. സംസാരിക്കാത്തടത്തോളം കാലം പലപ്പോഴും പറയും ഇത് സംസാരിക്കുന്ന ആൾക്കാർ മാത്രം മോശം, സംസാരിക്കാത്ത ആൾക്കാർ വളരെ നല്ല ആൾക്കാർ.
അതെ, ആ ഒരു ചിന്താഗതി വല്ലാതെ ഉള്ള ഇപ്പോഴും സമൂഹത്തിലുള്ള ഇടത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇപ്പം അതിൽ പറഞ്ഞതുപോലെ സ്ത്രീകളെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് സംതൃപ്തി എന്ന് പറയുന്ന സംഗതിയെ പറ്റി പറഞ്ഞല്ലോ, അത് സ്ത്രീകൾക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ടോ എന്ന് പോലും അറിയാത്ത പുരുഷന്മാരുണ്ട്.
അതെ
അതായത് തങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ഉപകരണമാണ് സ്ത്രീ. അത് മീൻസ് എന്താണ്, അവരെ മോശമായിട്ട് കണ്ടിട്ടൊന്നുമല്ല, പക്ഷെ അവരുടെ ബോധം പോലും അതാണ് യഥാർത്ഥത്തിൽ.
അതെ, പല ഫാമിലി ലൈഫിലും പല പാർട്ട്നേഴ്സും ഈ ഹസ്ബൻഡ്സും വൈഫിനോട് ചോദിക്കാത്ത ഒരു കാര്യമാണ് നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ എന്നുള്ളത് ചോദിക്കില്ല.
അതെ, അത് അത് വലിയൊരു കാര്യമാണ്.
അവരുടെ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ ആണ് ഏറ്റവും വലുത്. എനിക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം ഇത് കിട്ടണം, അവരതിൽ മെന്റലി ഫിസിക്കലി ഓക്കെ ആണോ, അതൊന്നും ഒരു പ്രശ്നമില്ലാത്തൊരു കാര്യമായിട്ടാണ് പലപ്പോഴും പല ഫാമിലി ലൈഫും മുന്നോട്ട് പോകുന്നത്.
അല്ല, യഥാർത്ഥത്തിൽ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തുറന്ന് പറയാൻ സ്വന്തം മൈനസ് അനുവദിക്കാത്ത, ആത്മാഭിമാനം അനുവദിക്കാത്ത സ്ത്രീകളുണ്ട്.
അതെ,
കാരണം അതവരെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാര്യം ഞാൻ എന്തിനാണ് ഇങ്ങനെ എന്താണ് ഇരന്ന് വാങ്ങേണ്ടത് എന്നൊരു ചോദ്യം അവർക്കുണ്ടാവുമല്ലോ. അത്തരത്തിൽ ചിന്തിച്ചിട്ട് അതിങ്ങനെ വെച്ച് ബുദ്ധിമുട്ടായി ഡിപ്രഷൻ വന്ന് പ്രശ്നങ്ങൾ വന്ന് ബുദ്ധിമുട്ട് വന്ന് അവസാനം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അങ്ങനെ പോകുമ്പോൾ പോകുന്ന ബുദ്ധിമുട്ടുണ്ട്.
അതെ,
അപ്പം ഒരു ഹസ്ബൻഡ് നീ ഓക്കെ ആണോ, നീ സംതൃപ്തിയാണോ, നീ നിനക്ക് ഓക്കെ ആണോ എന്ന് ചോദിക്കാനുള്ള ഒരു മനസ്സ് പോലും ആർക്കുണ്ടാവുന്നില്ല, ഈ പറയുന്ന ഭർത്താക്കന്മാർക്ക് ഉണ്ടാവുന്നില്ല. ചിലപ്പോൾ ആ ചോദ്യം മതിയാവും അവരെ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ. മനസ്സിലാകുന്നുണ്ടല്ലോ, അതിനൊരു പരിഹാരം കണ്ടെത്താൻ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്. എന്നിട്ട് ഇവർക്ക് ഏതെങ്കിലും ഒരു തരത്തിലൊരു വേറെ ഒരു റിലേഷൻഷിപ്പ് വന്നു എന്ന് വിചാരിച്ചോ, ഈ സ്ത്രീക്ക് റിലേഷൻഷിപ്പ് വന്നാൽ അവരെ എന്താ വിലയിരുത്തുക? അവർ മഹാമോശക്കാരിയായ ഒരു അവിഹിതത്തിന് പോയ സ്ത്രീ എന്ന് പറയുന്നുണ്ട്. അപ്പം ഇപ്പോൾ പലപ്പോഴും അവിഹിതങ്ങളെ പറ്റി സംസാരിക്കുമ്പോൾ നമ്മുടെ ഈ സൈക്കോളജിസ്റ്റുകളൊക്കെ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് അവിഹിതങ്ങൾ എന്ന് പറയുന്ന ഒരു കാര്യം? ഭർത്താവിൽ നിന്നോ അല്ലെങ്കിൽ തൻ്റെ റിലേഷൻഷിപ്പിൽപ്പെട്ട ആളുകളിൽ നിന്നോ ഒരു കെയറിങ്ങോ അവർക്ക് വേണ്ട ഒരു പിന്നെ കാര്യങ്ങളോ ഒന്നും കിട്ടാതെ വരുമ്പോൾ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ പോകുന്നതാണത്. അപ്പൊ അതിനെ ആ രീതിയിൽ കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെയും പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നമ്മൾ ഇത് സംസാരിക്കുമ്പോൾ പോലും ഇതിന്റെ അടിയിൽ നമ്മൾ വന്ന് സംസാരിക്കുന്ന വീഡിയോയുടെ അടിയിൽ പോയിട്ട് വന്നിട്ട് പോലും എന്താണ്, അങ്ങനെയൊന്നുമല്ല, രാവിലെ ജോലിക്ക് പോയി കഷ്ടപ്പെട്ട് വൈകി രാത്രി വീട്ടിലെത്തി തളർന്നുറങ്ങുന്ന ഭർത്താവ് നിങ്ങൾക്ക് കഴിക്കാൻ ഭക്ഷണം തരുന്നുണ്ട്, വസ്ത്രം വാങ്ങി തരുന്നുണ്ട്, എല്ലാം തരുന്നുണ്ട്, പിന്നെ ഇതിനാണോ നിങ്ങൾ കുറ്റം പറയുന്നത് എന്ന് പറയുമ്പോൾ ആ രീതിയിൽ ചോദിക്കുകയും നമ്മളെ മോശക്കാരാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകളുണ്ട്. ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയ എടുത്ത് പരിശോധിച്ചാൽ ഒരു കുട്ടി നിക്കറിട്ട് നടക്കുന്ന പിന്നെ സ്ത്രീയല്ലേ, അല്ലെങ്കിൽ എന്താണ് ഡ്രസ്സ് കുറഞ്ഞു പോയി നിനക്ക് മര്യാദയ്ക്ക് ഡ്രസ്സ് ഇട്ടൂടെ എന്ന് ചോദിക്കുന്ന ഇതൊക്കെ പറയാൻ ഇവന്മാരാരാണ് എന്ന ചോദ്യത്തിനാണ് ഒരു ഉത്തരവൊന്നുമില്ല. പക്ഷെ ഇപ്പോഴും പുരുഷൻ ഭയക്കുന്നത് സ്ത്രീക്ക് മറ്റൊരു അഫെയർ ഉണ്ടാകുമോ എന്നുള്ളതിനെ പറ്റിയാണ് പുരുഷൻ ഭയക്കുന്നത്. അതേ പുരുഷൻ തന്നെ തന്റെ ഭാര്യ അല്ലാതെ മറ്റൊരു സ്ത്രീയുമായിട്ട് അഫയർ ഉണ്ടാക്കാൻ കഴിയുമോ എന്നും കൂടെ റിസർച്ച് നടത്തും. ഇതാണ് ഈ വൈരുദ്ധ്യം എന്ന് പറയുന്നത്.
അതെ
സ്ത്രീകൾക്ക് ഇതൊന്നും പാടില്ല. ഇപ്പം സ്ത്രീകളോടൊരു സെക്സിനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരാൾ കൺസേൺ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പോയി അടിക്കുന്ന പുരുഷന്മാരെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതേ പുരുഷൻ വേറൊരു സ്ത്രീയോടും ഇതേ കൺസെന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം, കൺസെന്റ് എന്ന് പറയുന്നത് കുറച്ചുകൂടി മാന്യതയുണ്ട്, അതിനേക്കാൾ ഉപരിയായിട്ട് മോശം മെസ്സേജുകൾ അയക്കുന്ന, മോശം രീതിയിൽ പ്രതികരിക്കുന്ന ഒക്കെ ആളുകളുണ്ട്.
അതെ,
അപ്പം ഇത് Neena Gupta പറയുന്നത് സ്ത്രീകൾക്ക് പലപ്പോഴും ഭയമായിട്ട് നിൽക്കുകയാണ്. അവർക്കറിയില്ല ഇതിനെപ്പറ്റി, ഇത് ആസ്വദിക്കാനുള്ള ഒരു കാര്യമാണെന്ന് അറിയില്ല, ഇത് എങ്ങനെ കൊണ്ടുപോകണമെന്നറിയില്ല. നമ്മളൊരു സമൂഹത്തിന്റെ ചുറ്റുപാടുകളിൽപ്പെട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് എന്ന് Neena Gupta പറയുന്നുണ്ട്. അത് ഞാൻ തീർച്ചയായിട്ടും കരുതുന്നത് അതിന്റെ ഒരു എക്സ്ട്രീം ലെവലും പാടില്ല, അതിന്റെ ഈ ഇവിടെ കാണുന്നത് പോലെ ഈ ലോ ലെവലും പാടില്ല, ഒരു മീഡിയത്തിൽ.
കൃത്യമായിട്ടുള്ള നമുക്കതിനെപ്പറ്റിയുള്ള അറിവുണ്ടാവണം. നമ്മൾ അതിനെപ്പറ്റി നിരന്തരം സംസാരിക്കുകയും വേണം.
അതെ
കാരണം നിരന്തരം സംസാരിക്കുക എന്ന് പറയുന്നത് എല്ലാവരോടും പോയി സെക്സ് ചെയ്യാൻ പറയുന്നതല്ല.
അതെ
പക്ഷേ ഇത് എന്ന് പറയുന്നത് കുറെ കൂടെ നോർമലൈസ്ഡ് ആയി മാറേണ്ട കാര്യമുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും.